ഹലോ അപ്പൊ ഇന്നത്തെ ദിവസത്തിന് പ്രത്യേകത ഉണ്ട് നമ്മളെ കാക്കാന്റെ മോളെ നിക്കാഹിന്റെ ദിവസം മഹിരിബിന്റെ ശേഷാണ് നിക്കാൻ മഹിരിബ് വാങ്ക് കൊടുത്ത ഉടനെയാണ് നിക്കാഹ് ആദ്യം തന്നെ ആണുങ്ങളൊക്കെ പോവണം പള്ളിയിൽ വെച്ചാണ് നിസ്കരിച്ചതിന് ശേഷം ഓടിക്കോർത്തിൽ വെച്ചാണ് മിക്ക അവരം തന്നെ പോവണേ ഞങ്ങളതിന് ശേഷമാണ് പെണ്ണുങ്ങളൊക്കെ പോവുന്നത് അതിൻ്റെ വീട്ടിൽ നിന്ന് നിഷ്കരിച്ചതിന് ശേഷം രണ്ട് നിൽക്കാറുണ്ട് താങ്കളുടെ മോളെ നിൽക്കാവ് അവൻ്റെ അമ്മാൻ്റെ 亲爱的 <music> you Now, I wanna wake up with you in the morning. Show me this not kind of fake to me now. I wanna wake up with you in the morning. Say what you wanna say to me now. I wanna wake up with you. In Now it's my time to go I'll be So I wanna wake up with you in the morning. Say what you wanna say to me. Now. പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് അവസ്ഥ ഇതാണ് ഇൻഷാല്ല നല്ല കല്യാണത്തിന് കണ്ട ബായ്